ഈ വരുന്ന ഏപ്രിൽ 26-ന് കേരള ജനത എങ്ങനെ വിധിയെഴുതാനാണ് സാധ്യത? 100% വിജയിക്കുമെന്നുറപ്പുള്ള എത്ര സീറ്റുകൾ UDFനുണ്ട്, LDFനുണ്ട്, NDAക്കുണ്ട്? ഇതൊരു സാമ്പിൾ സർവേ ഒന്നുമല്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സിനെ വിവിധ കോണുകളിലൂടെ അതിവിശദമായി വിശകലനം ചെയ്ത് കണ്ടെത്തിയ ചില നിഗമനങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയകൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, അവരുടെ ചില സർവേ റിപ്പോർട്ടുകൾ, ആനുകാലിക ചില സംഭവങ്ങൾ, ചില നേതാക്കന്മാരുടെ പ്രചരണ പരിപാടികൾ, നേരിട്ടുള്ള ചോദ്യാവലികളൊന്നും തയ്യാറാക്കാതെ വോട്ടേഴ്സിനെ സൈലൻ്റായി ഒബ്സർവ് ചെയ്ത് ക്രോഡീകരിച്ച ചില നിഗമനങ്ങൾ മാത്രമാണ് ഈ കണ്ടെത്തലുകൾക്ക് ആധാരം. നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. 26-ന് കേരള രാഷ്ട്രീയ ഭൂമിക ഏത് വിധം വിധിയെഴുതും? 100% വിജയിക്കുമെന്നുറപ്പുള്ള സീറ്റുകൾ 3 മുന്നണികൾക്കുമുണ്ടോ? ആദ്യം UDFൻ്റെ കാര്യമെടുക്കാം. 7 മണ്ഡലങ്ങളിൽ 100% വിജയസാധ്യത കാണുന്നുണ്ട് UDFന്. ഏതെല്ലാമായിരിക്കും? നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നാണ് തോന്നുന്നത്? നിങ്ങളുടേതും ഞങ്ങളുടേതും ഒരുപോലെ ഇരുന്നാൽ, ആ ചിന്ത ഒരേപോലെയായിരുന്നാൽ എഴുതി വെച്ചോളൂ, 100% അക്യുറേറ്റ് ആയിരിക്കും ഈ പ്രിഡിക്ഷൻസ്. ഏതെല്ലാം മണ്ഡലങ്ങളിലാണ് 100% വിജയസാധ്യത UDFനുള്ളതെന്ന് നമുക്ക് വേഗം നോക്കാം. 1 വയനാട്, 2 മലപ്പുറം, 3 പൊന്നാനി, 4 എറണാകുളം, 5 ഇടുക്കി, 6 കോഴിക്കോട്, 7 കൊല്ലം. ഇനി 13 മണ്ഡലങ്ങളുടെ കാര്യമാണ് ബാക്കിയുള്ളത്. ഇതിൻ്റെയൊക്കെ അർത്ഥം ഈ 7 മണ്ഡലങ്ങളിൽ UDFന് പണിയെടുക്കാതെ ജയിക്കാമെന്നല്ല കേട്ടോ. ആർക്കും കാണാൻ കഴിയാത്ത അടിയൊഴുക്കുകളുണ്ടെങ്കിൽ ഈ 7 മണ്ഡലങ്ങളിലും അട്ടിമറി നടക്കാം. ഇനി നമുക്ക് LDFന് 100% വിജയസാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം നോക്കാം. എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കണക്കായിരിക്കും അതെന്നറിയാം. നിർഭാഗ്യമെന്ന് പറയട്ടെ, 100% ഗ്യാരണ്ടിയുള്ള അല്ലെങ്കിൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റുകളും നമുക്ക് കണ്ടെത്താനായില്ല. അതിനർത്ഥം ഈ തെരഞ്ഞെടുപ്പിൽ LDF ഒരു സീറ്റ് നേടില്ല എന്നുള്ളതല്ല, 100% ഉറപ്പുള്ള സീറ്റുകളില്ല എന്നേ ഇതിനർത്ഥമുള്ളൂ. ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പായതിനാൽ കേരളം സ്വാഭാവികമായും ഈ വിധം ചിന്തിക്കുന്നത് കൊണ്ടാണത്. UDF 100% വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷവും അസംബ്ലിയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ LDFന് വോട്ട് ചെയ്യുന്നൊരു ടെൻഡൻസിയും നമുക്ക് കാണാൻ കഴിയും. ഇത് ലോകസഭയിലേക്കുള്ളൊരു തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്കാണ് ഈ സ്വിച്ച് ഓവർ കണ്ടത്. എന്നാൽ 70%-ലധികം വിജയസാധ്യതയുള്ള കുറച്ച് മണ്ഡലങ്ങൾ LDFനുണ്ട്. അതേതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. 1 vadakara, 2 Palakkad, 3 Kannur, 4 Attingal, 5 Mavelikkara. ഈ 5 മണ്ഡലങ്ങളിൽ 70% സാധ്യത LDFനാണ്. അതുകൊണ്ട് തന്നെ ആഞ്ഞു പിടിച്ചാൽ അല്ലെങ്കിൽ ഒത്തുപിടിച്ചാൽ ഈ 5 മണ്ഡലങ്ങളെ 100% സാധ്യതയുള്ള മണ്ഡലങ്ങളാക്കി മാറ്റാൻ LDFന് സാധിക്കും. ഇനി നമുക്ക് 50-50 സാധ്യത LDFനും UDFനും അതേതൊക്കെ മണ്ഡലങ്ങളാണെന്ന് നോക്കാം. 1 ആലത്തൂര്, 2 ചാലക്കുടി, 3 thrissur. ഇനി 2 മണ്ഡലങ്ങളിൽ LDFന് നേരിയ സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു 30%-ത്തോളം സാധ്യതയുള്ള 2 മണ്ഡലങ്ങളുണ്ട്. അതൊന്ന് കോട്ടയം, 2 പത്തനംതിട്ട. നമ്മൾ ഇത്ര നേരം LDFൻ്റെയും UDFൻ്റെയും സാധ്യതകളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിട്ടുപോയൊരു കക്ഷിയുണ്ട്, NDA അല്ലെങ്കിൽ BJPയുടെ സാധ്യത. 100% സാധ്യതയുള്ള എത്ര സീറ്റുകൾ BJPക്കുണ്ട്? അതൊരു ബിഗ് ക്വസ്റ്റ്യനാണ്. നമ്മുടെ വിശകലനത്തിൽ അത് ഒരു സീറ്റും ഇല്ല എന്ന് തന്നെയാണ് കണ്ടത്. ഇത്തവണയും 100% സാധ്യതയുള്ള ഒരു മണ്ഡലവും BJPക്കോ NDAക്കോ ഇല്ല എന്ന് പറയാം. എന്നാൽ നേരിയ സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു 30% സാധ്യതയുള്ള 2 സീറ്റുകളുണ്ട്. ഒന്ന് thrissur, 2 thiruvanathapuram. UDFന് 100% സാധ്യതയുള്ള 7 സീറ്റുകളെ പറ്റി നമ്മൾ പറഞ്ഞപ്പോൾ 70% സാധ്യതയുള്ള മറ്റ് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1 കോട്ടയം, 2 ആലപ്പുഴ, 3 പത്തനംതിട്ട, 4 thiruvanathapuram, 5 കാസർഗോഡ്. മൊത്തത്തിൽ ഇങ്ങനെ നമുക്ക് സംഗ്രഹിച്ച് നോക്കാം. UDFന് 100% സാധ്യതയുള്ളത് 7 സീറ്റുകൾ, 70% മുകളിൽ 5 സീറ്റുകൾ, 50-50 50-50 3 സീറ്റുകൾ, അങ്ങനെ മൊത്തം ഒരു 15 സീറ്റുകൾ. അപ്പോൾ കിട്ടാൻ സാധ്യതയുള്ള അവരുടെ സീറ്റുകൾ 12 തൊട്ട് 15 സീറ്റ് വരെ UDFന് കിട്ടിയേക്കാം. LDFൻ്റെ സ്ഥിതി 70% മുകളിൽ 5 സീറ്റുകൾ, 50-50 3 സീറ്റുകൾ, നേരിയ സാധ്യത 2 സീറ്റുകൾ, മൊത്തം കിട്ടാവുന്ന സീറ്റുകൾ 8, 5 തൊട്ട് 8 വരെ സീറ്റുകൾ കിട്ടിയേക്കാം. NDAക്ക് നേരിയ സാധ്യത 0 മുതൽ 2 വരെ. ഇതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിലെ ഈ 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ മുന്നണികളുടെ ഒരു സാധ്യത എന്നാണ് ഒരു വിലയിരുത്തൽ. അത് പൊതുവെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. എന്തെങ്കിലും തരത്തിലുള്ള അടിയൊഴുക്കുകൾ അല്ലെങ്കിൽ ധ്രുവീകരണമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഒരു തൂത്തുവാരൽ നടക്കുക UDFന് അനുകൂലമായിട്ടായിരിക്കും. മറിച്ച് ഉള്ളൊരു സാധ്യത വളരെ വിരളമാണ്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള ധ്രുവീകരണം മറ്റൊരു വിധത്തിൽ സംഭവിച്ചാൽ LDFൻ്റെ നില നല്ല രീതിയിൽ മെച്ചപ്പെടുത്തും അവർ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ക്ഷീണം തട്ടാൻ പോകുന്നത് തീർച്ചയായും UDFന് തന്നെയായിരിക്കും. ഈ സാധ്യതയാണ് നമ്മുടെ മൊത്തമായ രാഷ്ട്രീയ വിശകലനത്തിൽ കാണുന്നത്. ഇത് ഏറെക്കുറെ ശരിയാകുമെന്നാണ് പ്രതീക്ഷ. നിങ്ങളുടെ ഒപ്പീനിയനും നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റുകളിലായിട്ടിടാം. അതുകൊണ്ട് ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.